ഇവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോ ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് ദേവസ്വം കമ്മീഷണറുടെ ഓഫീസ് ഈ കോൺഗ്രസ് അടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ അത് ബൂമറാങ്ങായിട്ട് വരികയാണ് എന്നുള്ളൊരു വാർത്തയുണ്ട്. അതായത് കോൺഗ്രസിന് തന്നെ തലവേദനയാകുന്ന ഒരു രീതിയിലേക്ക് ഈ ഒരു വിഷയം വരുന്നുണ്ട്. അത് എങ്ങനെയാണ് സി പി എം ഇത് ഇനി കോൺഗ്രസിനെ വായടപ്പിക്കുന്ന, അല്ലെങ്കിൽ നീയൊന്നും ഇനി ഒരു പരിപാടിക്ക് ഇവിടെ ഇറങ്ങണ്ട എന്നുള്ള രീതിയിലേക്ക് എത്തിക്കുമോ ഈ വിഷയം?
അല്ല, ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന ശബരിമല വിഷയമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ വിഷയം. അത് ഉൾട്ടാ അടിക്കുന്ന പോലെ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിഷയത്തിൻ്റെ അന്വേഷണം വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ അവർ നടത്തിയ സമരങ്ങളെല്ലാം അവർക്ക് എതിരാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക.
ഉം.
പത്തനംതിട്ട ജില്ലയിലാണ് ഈ സമരം ഏറ്റവും ശക്തമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നത്. മറ്റ് ഇപ്പോൾ വേണമെങ്കിൽ തലസ്ഥാനത്തിന് മാർച്ചുമൊക്കെ നടത്താം, ഏത് സമരത്തിനും ഏത് കാരണം. പക്ഷേ പത്തനംതിട്ട ജില്ലയിൽ അവതരിപ്പിച്ച പരിപാടി, എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ നീ പരാജയമാണെന്നിപ്പോൾ പറഞ്ഞതിനകത്ത് സന്ദീപ് വാര്യരുണ്ടായിരുന്നു. അത് ഏതാണ്ട് ആ അവസ്ഥയിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ഉം.
എന്നാൽ സന്ദീപ് വാര്യർ അവിടെ ചെന്നു നേതൃത്വം കൊടുത്തു. യൂത്ത് അവിടെ വിജയ് ഇന്ദുചൂഡൻ എന്ന് പറയുന്ന ആൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എവിടെ കറുത്ത കാർ കണ്ടാലും പുള്ളി എടുത്തിപ്പോൾ അതിൻ്റെ മുമ്പിൽ ചാടുക. കാരണം പിണറായി വിജയൻ്റെ കാറാന്ന് പറഞ്ഞുകൊണ്ട്. കാരണം എനിക്കില്ല ജഗതിയുടെ സ്വഭാവമാണ്. ജഗതി ഒരു സിനിമയ്ക്കകത്ത് ജഗതി കണ്ടില്ലേ, ജഗതി ജയിലിൽ പോകണം, പുള്ളിക്ക് ജയിലിൽ കിടക്കണം, അത് അതിനകത്ത് ജയിലിനകത്ത് കണ്ടൊരു നിധി കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി വായും കൊണ്ട് റോഡി മൊത്തം കിടക്കുന്ന പോലെ ഇയാൾക്ക് അടുത്ത പ്രാവശ്യം ഈ പറയുന്നത് പോലെ പത്ത് ആറന്മുള സീറ്റിൽ പത്തനംതിട്ട ആറന്മുള ഉൾപ്പെടുന്ന സീറ്റുണ്ട്.
ഉം. ഉം.
ആ സീറ്റിൽ ഇദ്ദേഹത്തിന് മത്സരിക്കണം.
വാര്യർക്ക്.
ആ വാര്യർക്കും വാര്യരെ ഇപ്പോൾ അവിടുന്ന് വിട്ടേക്കുകയാണ്.
ആ.
ഇപ്പോൾ നമ്മൾ അറിയുന്ന വാർത്ത ശരിയാണെങ്കിൽ, കോൺഗ്രസിനകത്തു നിന്ന് അറിയുന്ന വാർത്ത ശരിയാണെങ്കിൽ ഈ പറയുന്ന പോലെ അവിടെങ്ങും ഒന്നുമില്ല, ഈ ആറന്മുള സീറ്റിന് വേണ്ടി പുള്ളി ലക്ഷ്യം വെച്ചോ എന്നുള്ള രീതിയിലേക്ക് അവിടുന്ന് അദ്ദേഹത്തെ ചില ആൾക്കാർ, അല്ലെങ്കിൽ അവിടുന്ന് പാലക്കാട്ടു നിന്ന് ഇപ്പോൾ വാര്യർ ഇവിടെ വന്ന് ഇപ്പോൾ ഒരു സമരം നടത്തേണ്ട കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ വാര്യരുടെ ഉദ്ദേശവും ആറന്മുള അല്ലെങ്കിൽ പത്തനംതിട്ട സീറ്റാണ്. രണ്ടാമത് ആ സീറ്റിനെ ലക്ഷ്യം വെച്ചിട്ട് വിജയ് ഇന്ദുചൂഡൻ ഏത് കാറ് കണ്ടാലും കറുത്ത കാറ് മൊത്തം പിണറായിയുടെ ആണെന്ന് പറഞ്ഞിട്ട് എടുത്ത് അതിന് മുമ്പിൽ ചാടുക.
ഉം.
അപ്പോൾ ഇതിനും പുള്ളി ഈ ഇദ്ദേഹം സമരം നടത്തി സമരം നടത്തി ആ സമരത്തിനകത്ത് ആ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസ് അടിച്ചങ്ങ് തകർത്തു.
ഉം.
അടിച്ചു തകർത്തിട്ട് അപ്പം എന്നെ ജയിലിൽ കൊണ്ടുപോയി കൊക്കുവോ കൊണ്ടുപോയി കൊക്കുവോ എന്നുള്ള രീതിയിൽ നിൽക്കുമല്ലേ. അപ്പം ജയിലിൽ പോയി, വാര്യറും പോയി, അറസ്റ്റ് ചെയ്യാം, വാര്യറും പോയി.
എന്നെ അറസ്റ്റ് ചെയ്യൂ സർ.
പിന്നെ കൂടെ രണ്ട് മൂന്ന് വനിതാ സഖാക്കളൊക്കെ രണ്ട് മൂന്ന് പേര് അകത്ത് കിടക്കുക. അപ്പം അതിനുശേഷം അയ്യപ്പ സംഘം പത്തനംതിട്ട ജില്ലയിലെ പാർട്ടി പ്രവർത്തകർ എഴുപത്തഞ്ച് മണ്ഡലങ്ങൾ അവരുടെ ഈ മണ്ഡലം കമ്മിറ്റിയാണല്ലോ, മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാം കൂടെ അല്ലെങ്കിൽ കൂടി അവിടെ ഭയങ്കര പരിപാടിയായിരുന്നു. ഈ പരിപാടിക്കകത്ത് ഈ വാര്യരും ഇന്ദുചൂഡനോ അയ്യോ വിജയ് ഇന്ദുചൂഡനോ അല്ലെങ്കിൽ കിടക്കുന്ന കാരണം അവരെ പറ്റി ഒന്നും പറഞ്ഞില്ല. മനസ്സിലായില്ലേ? അതായത് പഴകുളം K P C C പ്രസിഡന്റുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഷാനിമോൾ ഉസ്മാനെ, അതുപോലെ കേരളത്തിലെ ഇവിടെ ഒരു ഒരു പരിപാടി നോക്കിയിരുന്ന മിക്കവാറും നേതാക്കന്മാരെല്ലാം ഉണ്ട്.
അതെ.
അവരെല്ലാം വന്ന് വളരെ വിപുലമായിട്ട് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഒരു പരിപാടി നടത്തി കേരളം മൊത്തം ശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിലേക്കുള്ള ഒരു പരിപാടി നടത്തിയിട്ട് ആ പരിപാടിക്ക് വേണ്ടി പ്രതിഷേധം നടത്തി അവ അകത്ത് കിടക്കുന്ന, ഇപ്പോൾ കൊല്ലം കൊല്ലം കൊട്ടാരക്കര ജയിലിൽ കിടക്കുന്ന വാര്യർക്കോ അല്ലെങ്കിൽ ഇന്ത്യയൂടനോ മറ്റവർക്കാർക്കും, അതായത് അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് വാര്യർ അവിടുന്ന് വന്നതും സീറ്റിനാണ്, വിജയ് ഇന്ത്യയൂടൻ്റെ ആവേശവും സീറ്റിനാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തിരിക്കുന്ന പഴകുളം മധുവിനും ഈ പറയുന്നത് പോലെ ആ ആ സീറ്റിനോട് താല്പര്യമുണ്ട്. അപ്പോൾ ഇവന്മാരുടെ താല്പര്യം ഇതാണ്, അല്ലാതെ പാർട്ടിയോടുള്ള താല്പര്യമില്ല. അപ്പോൾ അവന്മാരിപ്പോൾ ജയിലിൽ കിടക്കുമെങ്കിൽ അവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഈ വാര്യർ എന്ന് പറഞ്ഞവൻ എന്തോ പണി ചെയ്തിട്ടായി പാർട്ടിക്കകത്ത് വന്ന് അല്പം ജയിലിലൊക്കെ കിടന്ന് അടിയൊക്കെ കൊണ്ട് സമരമൊക്കെ നടത്തി മുന്നോട്ട് പോകട്ടെ എന്നുള്ള രീതിയിലൊക്കെ മാനസികാവസ്ഥയാണ്. സാധാരണ ഈ ഇവരെ ശ്രദ്ധിക്കപ്പെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ശ്രദ്ധിക്കപ്പെടുന്നതിന് വേണ്ടി ഒക്കെ ചെയ്ത പണിക്കകത്ത് പാർട്ടിക്കകത്ത് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് പറ മാത്രവുമല്ല, ശ്രദ്ധിച്ചിട്ടും അവരെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കുള്ള കാര്യമാണ് ഇപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഈ പറയുന്നത് മനസ്സിലാകുന്നത്. അപ്പം വാര്യർ ഇതിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ അവിടെ സീ ഈ പറയുന്നത് സീറ്റ് കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അവിടെ സ്റ്റേജിൽ സീറ്റ് കിട്ടിയില്ല എന്നാണ് പുള്ളിയുടെ ഒരു വിവാദം. സ്റ്റേജിലെ സീറ്റ് അല്ലായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം, ആ സീറ്റിൽ അദ്ദേഹത്തിന് മത്സരിക്കണമായിരുന്നു. പിന്നെ രണ്ടാമത് അദ്ദേഹത്തെ പറ്റി വേറൊരു വിവാദം വരുന്നുണ്ട്. അന്നേരം അവിടെ ആ കാരണം പറഞ്ഞ് ഇതിനകത്തുനിന്ന് പുറത്തു പോയില്ലായിരുന്നെങ്കിൽ വേറെ ചില കുൽസിതങ്ങളുടെ കാര്യം പറഞ്ഞ് അവരിനകത്തുനിന്ന് പുറത്താക്കാൻ വേണ്ടി പാർട്ടി ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം ആ കുൽസിതം വെളിയിൽ പറഞ്ഞാൽ ബി ജെ പിക്ക് വലിയ കുഴപ്പമുള്ളത് കൊണ്ട് പ്രശാന്ത് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ കൂടുതൽ പറഞ്ഞാൽ എൻ്റെ ഇരിപ്പുണ്ട് ഞാൻ എടുത്ത് വെച്ച് പറയും. അപ്പോൾ ആ കുൽസിതം വെളി വരുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല ബി ജെ പിക്ക് നാണക്കേടാവും. കാരണം ഇയാളെ ഇവിടെ ഉത്തരവാദിത്തമായിട്ട് നേതാവിനെ കൊണ്ടൊരു വീട്ടിലേൽപ്പിച്ച് ആ നീ ആ വീടങ്ങ് എന്നൊക്കെയാ പറയുന്നത്. ആ ആ മനസ്സിലായി കാണുമല്ലോ, അപ്പൊ നാട്ടുകാർക്കെല്ലാം അറിയാം നമ്മളെന്തിനാ പറയുന്നത്. അപ്പൊ അതാണ്. അപ്പൊ അവിടെ നിന്ന് പുള്ളി അവിടെ പണി ചെയ്തിട്ടും അവിടെ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഒന്ന് രണ്ട് ഈ പുള്ളിയുടെ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ടും ആ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പുള്ളിയോടുള്ള താല്പര്യം കൊണ്ടും ഒക്കെ അവിടുത്തെ ഒന്ന് രണ്ട് ഡി സി സി പറഞ്ഞ് ഇവിടെ ഈ മാതിരി പണിയും കൊണ്ട് നടക്കരുത്. കെ പി സി സിക്ക് എടുത്ത് പറഞ്ഞ് ഈ സാധനത്തിന് ഇവിടുന്ന് എടുത്ത് മാറ്റിക്കോണം. തൃശ്ശൂർ ഡി സി സിയും പറഞ്ഞു, പാലക്കാട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും.
ഇതൊരു പാഴ്വസ്തുവാണ്.
ആ അതിന് നമുക്കൊക്കത്തില്ല, എവിടെ വെച്ചോ അയാൾക്ക് സീറ്റ് വേണമെങ്കിൽ പാർട്ടി തീരുമാനിച്ച് എവിടെയാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ പാർട്ടി പ്രവർത്തകരുണ്ട്, ഇയാൾക്ക് കൊടുക്കാനുണ്ടെന്നോ സീറ്റ്, ഇയാൾ ഇന്നലെ ഏതെങ്കിലും പാർട്ടിക്കകത്ത് നിന്നിട്ട് ഇന്നിങ്ങോട്ട് വന്നിട്ട് സീറ്റും വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കാത്ത പരിപാടിക്കെല്ലാം അങ്ങ് ചെല്ലുവാന്ന്, വിളിക്കാത്ത പരിപാടിക്കെല്ലാം ചെല്ലുക.
ഉം.
അത് പറഞ്ഞു കെ പി സി സി പറഞ്ഞു ഞങ്ങൾ വിളിക്കാത്ത പരിപാടിക്ക് ഇയാളെന്തിനാ വെറുതെ ഈ കാര്യം, എല്ലാ പരിപാടിക്കും വന്ന് പുള്ളിയെ കയറിയിരിക്കുക. എന്നിട്ട് ഇന്നാലും പിന്നെ യു ഇതുപോലെ ഒരു പരിപാടിക്കകത്ത് ആദ്യം പണ്ടൊരു അബദ്ധം പറ്റി കേട്ടോ. അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ആദ്യമായിരുന്നു. അപ്പോൾ പുള്ളി എല്ലായിടത്തും പോയി പരിപാടിയൊക്കെ നടത്തിയിട്ട് ഷാഫിയുടെ പുറയുന്ന ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ നേതാക്കന്മാരുടെ പുറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിക്കകത്തോ അവന്മാർക്ക് താല്പര്യമുള്ളത് കൊണ്ടല്ല പോകാൻ തുടങ്ങിയപ്പോൾ കയറി കെട്ടി അങ്ങ് പിടിച്ചു, അവിടെ നിർത്തി. കാരണം ലാത്തി ചാർജ് അങ്ങോട്ട് തുടങ്ങി, അവന്മാർ അടങ്കം അങ്ങ് പിടിച്ചേക്കുക. എന്തായാലും അവന്മാർക്ക് കിട്ടാനും പരിപാടിക്കകത്ത് യാഗാവശ്യത്തിന് കിട്ടി, മനസ്സിലായി, വെള്ളവും വലിച്ചു.
ഉവ്വ്.
അതിനുശേഷം പുള്ളി മാറി മാറി നിൽക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ഇവന്മാർ വലിച്ചു കളയെന്നറിയാം.
പണ്ട് അയ്മന സിദ്ധാർത്ഥന്റെ പരിപാടിയാണ് പുള്ളിക്ക്.
അപ്പൊ ആ ആ ഇവന് ഇവിടെയും പുള്ളി ഇത് വന്നിട്ട് അവധി ഉദ്ഘാടനം ചെയ്തിട്ട് അങ്ങ് പോകാന്ന് വെച്ച് വന്ന ഈ വിജയന്തി കൂടെ ഈ കാറിന് മുമ്പിൽ ചാടുന്ന പാർട്ടിയാന്ന് പുള്ളിക്ക് അറിയത്തില്ല, മനസ്സിലായി? അവന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കലക്കുക, അവന്റെ പേര് പറഞ്ഞാൽ അല്ലെങ്കിൽ എങ്ങനെയും ആറന്മുള സീറ്റിലേക്ക് ഒന്ന് മത്സരിക്കും പുള്ളി ശ്രമിക്കുന്നുണ്ട്, പുള്ളി അതിന് വേണ്ടിയുള്ള പണി നടത്തുന്നുണ്ട്. അപ്പം ഇത് ഇതേ രീതിയിലാണ്. കാരണം ഇവര് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഇയാൾക്കൊരു ഇയാളുടെ തലവേദനയായി. കാരണം വടക്കൻ ജില്ലകളിൽ നിന്ന് മുസ്ലിം ലീഗ് ഇപ്പം ഈ സാധനത്തിനെ കയറി വലുതായിട്ട് പിടിക്കുന്നില്ല. മുസ്ലിം ലീഗും അല്ലെങ്കിൽ ആ എസ് ഡി പിയും പി അല്ലെങ്കിൽ മതമൗല്യവാദികളുടെയൊക്കെ ഭാഗമാണ്, അല്ലെങ്കിൽ അവർ കൊണ്ടുവന്നതാണ്, അവരാണ് ഇദ്ദേഹത്തെ ഈ പറയുന്ന പോലെ ദിവസവും ദിവസവും ഇറക്കി ബി ജെ പിക്കെതിരെ സംസാരിപ്പിക്കുന്നത്. ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ ബി ജെ പിക്ക് അകത്ത് നിന്ന് ഒരാൾ പറയുമ്പോൾ അതിനകത്ത് കൂടുതൽ മൂല്യം കിട്ടും ആർ എസ്. പക്ഷേ ഇത് വെളിയിലായല്ലോ. ഇയാൾ പറയുന്നതെല്ലാം പെയ്ഡ് ന്യൂസാണ്, അല്ലെ ചില ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ന്യൂസാണ്. അതിൻ്റെ പുറകിൽ മുസ്ലിം ലീഗ് ആണെന്നൊക്കെ വന്നാൽ മുസ്ലിം ലീഗ് പറയുന്നത് പോലെ അവർക്ക് അവരുടെ പാർട്ടി സംവിധാനവും അല്ലെങ്കിൽ അവർ മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം അവർ പറയുന്നുണ്ടെങ്കിൽ അവരെ ഒരു പരിധിക്കപ്പുറം അവർക്ക് വിഷയങ്ങൾ വരുന്നതിനകത്ത് നാണക്കേട് വരുന്നതിനകത്ത് നിന്നു കൊടുക്കുന്നൊരു പാർട്ടിയില്ല. അവർ ഈ ആക്ഷേപത്തിന് ഈ ആക്ഷേപത്തിൻ്റെ പുറകിൽ അവരായി. അപ്പോൾ അവർ ഇതിനെ കൈ ഇതിനെ ഇതിനെ ഈ സാധനത്തിൻ്റെ ഇദ്ദേഹത്തുനിന്ന് കൈ വാണ്ടറേക്ക് കൂട്ടാ ഇദ്ദേഹത്തുനിന്ന് കൈയെടുത്തു. കോൺഗ്രസിനകത്ത് ഇനിയിപ്പോൾ ആരെ സംരക്ഷിക്കാനില്ല. ഈ കോൺഗ്രസിനകത്ത് നേരത്തെ ഇല്ല പറഞ്ഞ പറഞ്ഞ അവസ്ഥ മുരളീധരൻ പണ്ട് പറഞ്ഞില്ലായിരുന്നു. മുരളീധരൻ ഈ ഇത് വന്നപ്പോൾ പറഞ്ഞു, ഇതിനകത്ത് ഇതെല്ലാം കൂടെ എന്തോ ഇതിനെ അപ്പൊ ഇതിനകത്തുള്ളവൻ ഇതിനകത്ത് നിൽക്കാൻ വയ്യ, പിന്നെ ഉള്ള പാഴിനെയും മറ്റേനെയും മറിച്ചേനെയും എല്ലാം ഓർമ്മയുണ്ടോ?
സത്യത്തിൽ ആ ചോദ്യം പ്രസക്തല്ലേ?
ആ പ്രസക്ത. അപ്പം മുരളീധരൻ ചോദിച്ചു, ഈ പാഴിനെയും പഴുതാരയും എല്ലാം കൂടി ഇതിനകത്ത് വല്ലവനൊക്കെ എടുത്ത് കളയുന്ന ചപ്പും ചാറും എല്ലാം കൂടെ എടുത്ത് ഇതിനകത്തോട്ട് വെക്കുന്നത് എങ്ങനെ? അപ്പൊ ഇയാൾ ഭയങ്കര ബുദ്ധിയാണ് ഈ ഈ വാര്യർ. വാര്യർ വലിയ ബുദ്ധിമാനാ. വാര്യർ എന്ന് പറഞ്ഞു മുരളി ഈ പുങ്കനാന്നല്ലോ ശാലം വാര്യർ അല്ലെങ്കിൽ തന്നെ പുങ്ക മുരളിയുടെ മുരളി പങ്കെടുക്കുന്ന ഒരു പരിപാടിക്കകത്ത് അവിടെ ചെന്നതുപോലെ ചെന്നിട്ട് പറഞ്ഞു, യോ കെ മുരളീധരൻ എന്ന് പറഞ്ഞ ആരാ? സൂര്യനെ കാണുന്ന പോലല്ലയോ, ആനയെ കാണുന്ന പോലല്ലയോ, കടലിനെ കാണുന്ന പോലല്ലയോ, പൂർണ്ണേന്ദ്രനെ കാണുന്ന പോലെ എന്നെ എത്ര കണ്ടാ എത്ര കണ്ടാലും മതി വരത്തില്ല.
ഇരുത്തി അങ്ങ്
അന്നേരം മുരളി പറഞ്ഞ കുഴപ്പമില്ല, ഈ ഇതൊക്കെ ഇരുന്നോട്ട് കേട്ടോ, വലിയ കുഴപ്പമുള്ള പയ്യനാന്ന് തോന്നുന്നില്ല, ആ സൂചിച്ചു.
സുഖിച്ചു.
അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് പുള്ളി നിൽക്കുകയായിരുന്നു. അപ്പൊ ഈ പരിപാടിക്കകത്ത് ഇപ്പൊ കെ മുരളീധരൻ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ അന്ന് കെ മുരളീധരൻ പരസ്യമായിട്ട് പറഞ്ഞ കാര്യം ശരിയാണെന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസിനകത്ത് മൊത്തത്തിലൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. ഈ സാധനം ഇതിന്റെ ഉദ്ദേശം സീറ്റാണ്, ഇതിന് ഈ നമുക്ക് കൊടുക്കാനില്ലാത്തതും സീറ്റാണ് സീറ്റാണ്.
സീറ്റാണ്.
അപ്പം ഇതിനെ ഈ പറഞ്ഞ പോലെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്ക് സാധനത്തിനെ വേണ്ട. അപ്പൊ അവിടുന്ന് ചാടി പത്തനംതിട്ട വന്നു. പത്തനംതിട്ട പുള്ളി ആറന്മുള സീറ്റ് എനിക്കൊന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് മനസ്സിലാവുന്നുണ്ട്.
ഉം
രാഹുലിന് ഇവിടെ പഴകുളം മധു ഈ സീറ്റിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനകത്തൊരു പാര അടിക്കുന്നതിന് സംസ്ഥാന ലെവലിൽ ആ സീറ്റ് ആവശ്യപ്പെട്ടാൽ, ശ്രദ്ധിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ പുറകിൽ നിന്ന് വളഞ്ഞാൽ കൊടുക്കാൻ സാധ്യതയുള്ള സീറ്റ്, അല്ലെങ്കിൽ ബി ജെ പി സ്വാധീനമുള്ള വോട്ടുകൾ കൂടുതലുള്ള സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാൻ.
ഉം
അപ്പൊ അതിനെ അങ്ങ് ഇങ്ങോട്ട് അടിച്ചു വിട്ടാ. അപ്പൊ ഇവിടെ ഇതിനു വേണ്ടി ക്യൂ ആയിട്ട് ആള് നിൽക്കുക.
ഉം.
വിജയ് ഇന്ത്യയുടെ നിൽക്കുന്നു, പഴകുളം വന്ന് നിൽക്കുന്നു, പിന്നെ മുൻ ഡി സി സി പ്രസിഡന്റുമാർ നിൽക്കുന്നു, ഇപ്പോൾ ഉള്ളവരെല്ലാം നിൽക്കുന്നു.
ഉം.
ഏഹ് അപ്പോൾ ആ ഇവിടോട്ട് വന്ന് ഇവിടെ വന്ന് ഇയാൾ ഇവിടെ പരിപാടി നടത്തിയിട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട് ഷൈൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അതിനകത്ത് ഒളിഞ്ഞിരുന്ന ചതി അറിഞ്ഞില്ല. വിജയ് ഇന്ത്യയുടെ ഉദ്ദേശം ഈ പറഞ്ഞ പോലെ സീറ്റിന് വേണ്ടി ഏത് ത്യാഗവും സഹിക്കുക എന്നുള്ളതാണ്. പുള്ളി ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏത് കാറ് കണ്ടാലും ഇപ്പം കറുത്ത കാറ് കണ്ടാലും അതിൻ്റെ മുമ്പിൽ എടുത്ത് ചാടുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇത് എല്ലാം പിണറായി വിജയൻ്റെ കാറാണ്. പിണറായി വിജയൻ കറുത്ത കാറാണ് ഉപയോഗിക്കുന്നത്, കാരണം V I P V I പിയുടെ നിറം അതാണ്.
അതെ. അതെ. ഉം.
അപ്പം ഇതേ രീതിയിൽ ഇപ്പം അത് കോൺഗ്രസിന് ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായി. രമേശ് ചെന്നിത്തലയൊക്കെ ഉണ്ടായിരുന്ന പരിപാടി പുള്ളി പേരൊന്നും പറയാതെ പോയി. അപ്പം ജയിലിലായതുകൊണ്ട് പുള്ളിക്ക് ആ പ്രതിഷേധം ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം രേഖപ്പെടുത്തി മുന്നോട്ട് പോകും എന്നായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഏതായാലും ഇപ്പം വാര്യർ ഒരു എടുക്കാ ചരക്കായി മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.